ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് വളർത്തുകാർക്ക് പറ്റിയ നല്ല മൂരിക്കുട്ടികൾ. ഒരു കറുവറിനുള്ള നല്ല black kangayam മൂരിക്കുട്ടിയുണ്ട്, അതുപോലെ റെഡ് സിന്ധിക്കുട്ടിയുണ്ട്, ഒരു റെഡ് kangayam കുട്ടിയുണ്ട്. ഈ ബ്ലാക്കിന് ഉദ്ദേശിക്കുന്ന വില പതിനെട്ട് അഞ്ഞൂറ്, പതിനെട്ടായിരത്തി അഞ്ഞൂറ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള കുട്ടികളാണ്. കൊണ്ടുപോയി നിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ ബഡ്ജറ്റിൽ നല്ല മൂരിക്കുട്ടികളെ വളർത്താം. ഇത് റെഡ് സിന്ധി മൂരിക്കുട്ടിയാണ്, സിന്ധി ക്രോസ്. പതിനൊന്ന് അഞ്ഞൂറാണ് ഉദ്ദേശിക്കുന്നത്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. താല്പര്യമുള്ളവർ വിളിക്കുക. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർ വീഡിയോ കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നല്ലൊരു കാങ്കയത്തിന്റെ റെഡ് കളർ കുട്ടിയുണ്ട്. പതിമൂന്ന് രൂപ ചോദിക്കുന്നതാണ്. നല്ല കാലകര ഇടനീട്ടൊക്കെ ഉണ്ട്. ചെറിയ ബഡ്ജറ്റിൽ കുട്ടികളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ്. സ്ഥലം mannarkad.